ഡിജിറ്റൽവത്ക്കരണത്തിന് വേഗം കൂട്ടാനും സർക്കാർ സേവനങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരമാവധി പ്രയോജനപ്പെടുത്താനും ഒമാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. സർക്കാർ സേവനങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യം. Muscat ഇലെ അൽ ആലം കൊട്ടാരത്തിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം.
മികച്ച സർക്കാർ സേവനം വേഗത്തിൽ ജനങ്ങൾക്ക്, ഇതാണ് ഒമാൻ മന്ത്രിസഭയുടെ ലക്ഷ്യം. ഇതിനനുസരിച്ചുള്ള ഡിജിറ്റൽ വൽക്കരണം വേഗത്തിലാക്കാനാണ് ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ കൗൺസിൽ തീരുമാനിച്ചത്. വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തും. പൊതുജനങ്ങൾക്ക് സർക്കാർ സേവനം വേഗത്തിൽ ലഭിക്കാൻ ഏകീകൃത പോർട്ടൽ തുടങ്ങുന്നതിനെക്കുറിച്ചും മന്ത്രിസഭ ചർച്ച ചെയ്തു. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സർക്കാർ പോർട്ടലാണ് ലക്ഷ്യം. കഴിഞ്ഞ വർഷം വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ കൈവരിച്ച പ്രധാന നേട്ടങ്ങൾ മന്ത്രിസഭ അവലോകനം ചെയ്തു. ഒമാൻ കേന്ദ്ര ബാങ്ക്, പ്രത്യേക സാമ്പത്തിക മേഖലകളും ഫ്രീ സോണുകളും സംബന്ധിച്ച പൊതു അതോറിറ്റി, ഒമാൻ വിഷൻ 2040 തുടങ്ങിയവയും ചർച്ചാ വിഷയമായി. 2026-ലെ പ്രവർത്തന പദ്ധതികൾ, കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ സ്വീകരിക്കേണ്ട മറ്റു നടപടികൾ, ദേശീയ വികസന ലക്ഷ്യങ്ങൾ എന്നിവയും മന്ത്രിസഭ ചർച്ച ചെയ്തു. Mathrubhumi News, Muscat.